ഒറ്റയ്ക്കൊത്തിരി ഒരുമിച്ചൊത്തിരി. സ്നേഹമുള്ള DCL കൂട്ടുകാരെ, ഒരു തെളിഞ്ഞ പ്രഭാതം. ഒരു പറ്റം കുഞ്ഞുറുമ്പുകൾ ഭക്ഷണം തേടിയിറങ്ങി. ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് അവരിലൊരാൾ ഓടിയെത്തി. ഇതാ വലിയൊരു നെന്മണി. ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം. അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞനുറുമ്പ് തടസ്സം പറഞ്ഞു. ഇത്രയും വലിയ നെല്ല് ആര് ചുമന്നെടുക്കും? എനിക്കെന്തായാലും പറ്റില്ല. മൂപ്പൻ ഉറുമ്പ് പറഞ്ഞു. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാനാവില്ല, എനിക്കുമാവില്ല. എന്നാൽ നമ്മൾ ഒത്തൊരുമിച്ചാൽ നമുക്ക് നീ ചേർന്നാൽ ചുമന്ന് വീട്ടിലെത്തിക്കാം. അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി. കുറെ പേർ മുൻപേ പോയി വഴിയൊരുക്കി. പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു. സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി. ധാന്യത്തിന് അതേ ഭാരം. അപ്പോഴെങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിടാതെ എത്തിയില്ല. ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും. ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും. ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടെ പ്രവേശനം ലക്ഷ്യമാക്കി അവർ ധാന്യം വീട്ടിൽ എത്തിച്ചു. അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണി ഉറുമ്പ് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ, ഒറ്റയ്ക്ക് സാധ്യമാക്കുന്നത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി. കൂട്ടുകാരെ, കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്നുവെച്ച് എല്ലാവരും ജയിക്കില്ല. സഹായിക്കാൻ നന്മനസ്സുള്ളവരുടെ അല്പം ശേഷങ്ങൾ ചേർത്ത് വച്ചാൽ എല്ലാവരുടെ വിജയം എളുപ്പമാകും. നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ. നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന് ആഫ്രിക്കൻ പഴമൊഴി അർത്ഥം ആകർഷകമായി ഉയരുന്നുണ്ട്. ഇതു കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ്. മറ്റൊരു തോൽത്തരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്രമാത്രം ഉപകാരമുണ്ടെന്ന് എന്ന വലിയ വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതാണ്. എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം. എന്നാൽ കുടുംബജീവിതത്തിൽ, സമൂഹത്തിൽ ഇത് പ്രയോജനപ്പെടുമോ? ഒട്ടുമില്ല. ഞാൻ മാത്രം ജയിക്കട്ടെ, അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു സെൽഫ് ടെസ്റ്റിന്റെ അവബോധത്തിന്റെ ഗ്രാഫ് ഉയർന്നത്. എന്നാൽ അയാളെപ്പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴുകയായിരിക്കും.
ഇയാളുടെ അടുത്തുകൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും, ഞാൻ അവഗണിക്കപ്പെടും. ഇയാൾ എൻ്റെ മത്സരത്തിന്റെ എന്നെ പറ്റിയുള്ള മതിപ്പിനും ഒരു വിലയും നൽകുന്നില്ല എന്ന അനുഭവത്തിന്റെ ഒരാൾ എത്ര കഴിവുള്ളവരായിരിക്കും. ഒറ്റയ്ക്ക് ജയിക്കാൻ വെപ്രാളപ്പെടുന്നവരുടെ നൈസായി ഒഴിവായിരിക്കും. പലവൻ വിജയിക്കട്ടെ, ഒറ്റയ്ക്ക് പോയി ഒടുക്കണം. മത്സരിക്കാനൊരു കൂടെയില്ലാതെ ജീവിതത്തിൽ പറ്റെ തോറ്റു പോകുന്ന വളർത്തകാലം സാക്ഷ്യങ്ങൾ ഏറെയുണ്ട്. വ്യക്തികൾ മാത്രമല്ല, സംഘടനകളും സ്ഥാപനങ്ങളും പ്രധാനങ്ങളിൽ ഇങ്ങനെ സാദൃരംഗങ്ങളുടെ ഒറ്റയാൽ പാച്ചിൽ സംഘടനയായി വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട്, പോകുന്നുമുണ്ട്. എന്നാൽ നീ വിജയിക്കുമ്പോൾ ഞാനും വിജയിക്കുന്നത് എന്നും എൻ്റെ ജയമല്ല, നമ്മുടെ വിജയമാണ്. ലക്ഷ്യം എന്നും കൂടെയുള്ള അനുഭവിക്കുന്നവർക്ക് എപ്പോഴും വിജയിക്കുന്നുണ്ട്, വിജയിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, നമുക്ക് ഒറ്റയ്ക്ക് ഇത്രയും കഴിയും, ഒരുമിച്ചാൽ ഒത്തിരി നേടാം. None of us as smart as all of us എന്ന കെൻ ബ്ലഞ്ചാർഡിന്റെ വാക്കുകൾ ഓർക്കാം. Team work makes the dream work എന്ന ജോൺ സി മാക്സ്വെല്ലിന്റെ നിരീക്ഷണം പ്രാവർത്തികമാക്കാം. മറക്കാതെ പറയാം, ഒറ്റയ്ക്കിത്തിരി ഒരുമിച്ചാലിത്തിരി.